രസകരമായിട്ടുള്ള കാര്യം, നമ്മളെല്ലാവരും ഇപ്പോൾ അടുത്ത കാലത്ത് മോളുകളിലൊക്കെ പോകുമ്പോൾ ലെൻസ് കാർട്ട് കണ്ടു കാണും. ലെൻസ് കാർട്ട് ഒരു IPO ആയിട്ട് വരുന്നുണ്ട്.
IPOയിലേക്ക് വരും.
അവർ സെബി നോഡ് കിട്ടി എന്നുള്ളതാണ്. അവർക്ക് ഫ്രഷ് ഇക്വിറ്റി ഉണ്ട്. അത് മാത്രമല്ല ഓഫർ ഫോർ സെയിലും ഉണ്ട്. ഓഫർ ഫോർ സെയിൽ എന്ന് പറഞ്ഞാൽ എക്സിസ്റ്റിംഗ് പ്രൊമോട്ടർ ഗ്രൂപ്പ് അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് ഇൻവെസ്റ്റേഴ്സിന് ചെറിയൊരു എക്സിറ്റ് അവിടെ കിട്ടും. ഇതാണ് ഞാൻ പറയുന്നത്. ഈ IPOന്റെ കാര്യത്തിൽ ഓഫർ ഫോർ സെയിലും ഈ ഫ്രഷ് ഇഷ്യൂവും തമ്മിൽ, ഫ്രഷ് ഇഷ്യൂ ആണ് ഇപ്പോൾ 100% നമ്മൾ IPOയിൽ ഫ്രഷ് ഇഷ്യൂ ആണെങ്കിൽ അതിൻ്റെ അർത്ഥം ആ ടോട്ടൽ മണിയും കമ്പനിക്ക് അകത്തേക്ക് വരും. അകത്തേക്ക് വന്നിട്ട് കമ്പനിയുടെ എക്സ്പാൻഷനും കമ്പനിയുടെ ഡെറ്റ് കുറയ്ക്കാനും വർക്കിംഗ് ക്യാപിറ്റലിനും വേണ്ടിയിട്ട് ആ പൈസ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഫ്രഷ് ഇഷ്യൂ ആണെങ്കിൽ. അതേസമയം ഓഫർ ഫോർ സെയിൽ എന്ന് വെച്ചാൽ അർത്ഥം എന്താ? എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിന് പുറത്തു പോകാൻ വേണ്ടിയിട്ട് അവർ സെല്ലേഴ്സായി മാറുന്നു, നമ്മളെപ്പോലെ IPO subscribe ചെയ്യുന്നവർ ബയ്യേഴ്സായിട്ട് മാറുന്നു. ആ കൂടുതൽ പേരും എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡേഴ്സുമാണ്, പ്രൊമോട്ടർ ഗ്രൂപ്പും ആങ്കർ ഇൻവെസ്റ്റേഴ്സും ആണ് എന്നുള്ളതാണ് അതിന് രസകരമായിട്ടുള്ള കാര്യം. അപ്പോൾ അത് ശ്രദ്ധിച്ചു വേണം നമ്മൾ IPOയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ലെൻസ് കാർട്ടിൻ്റെ IPO വരുന്നു, രണ്ട് കാര്യങ്ങളും അതിനകത്തുണ്ട്. അതായത് ഓഫർ ഫോർ സെയിൽ ഉണ്ട്, അതായത് 13.2 crore shares offer for സെയിലാണ്. എന്നാൽ ഫ്രഷ് ഇഷ്യൂ വരുന്നുണ്ട്, ഏതാണ്ട് 2150 കോടിയുടെ ഫ്രഷ് ഇഷ്യൂ.
അതെ, 2150.
അപ്പോൾ ലെൻസ് കാർട്ടും കൂടെ IPO date ഒന്നും ആയില്ല, സെബിയുടെ നോഡ് കിട്ടി എന്നുള്ളൊരു ഇൻഫർമേഷൻ വരുന്നു. അതായത് IPOസിൻ്റെ കാര്യത്തിൽ ഇന്ത്യയിൽ യാതൊരു കുറവും സംഭവിക്കുന്നില്ല. ഇന്ത്യൻ മാർക്കറ്റിൽ നമ്മളെല്ലാവരും കൊടുക്കുന്ന പൈസ മ്യൂച്വൽ ഫണ്ട് വഴിയൊക്കെ പോകുന്ന എല്ലാ പൈസകളും നേരെ IPO സബ്സ്ക്രിപ്ഷനാണ് പോകുന്നത്, ഇന്ത്യൻ മാർക്കറ്റിലേക്കല്ല. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ പുതിയതായിട്ട് വരുന്ന പൈസ എന്താ ചെയ്യുന്നതെന്നറിയോ? രണ്ട് സ്ഥലത്തേക്ക് പോകുന്നു. ഒന്ന്, FIIs വിൽക്കുന്നത്, പ്രൊമോട്ടേഴ്സ് വിൽക്കുന്ന ഷെയർസ് നമ്മൾ മേടിക്കുന്നു, IPOയിലേക്ക് കൊടുത്ത് പ്രൊമോട്ടേഴ്സിന് എക്സിറ്റും കൊടുക്കുന്നു. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ പുതിയ പൈസ. അതായത് നമ്മൾ റീറ്റെയിലേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യണ പൈസയും നമ്മൾ റീറ്റെയിലേഴ്സ് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയ മ്യൂച്വൽ ഫണ്ട് വഴി നമ്മൾ ഈ SIP, systematic investment plan വഴി നമ്മൾ കൊടുക്കുന്ന പൈസയും, ഈ പൈസ ഉപയോഗിച്ച് എന്താ ചെയ്യുന്നത്?
അതെ, plan.
നമ്മൾ മേടിക്കണമെങ്കിൽ സപ്ലൈ വേണമല്ലോ. സപ്ലൈ നമുക്ക് ആരാണ് തരുന്നത്? FIIസിൻ്റെ സപ്ലൈ കിട്ടുന്നുണ്ട്. എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ലിസ്റ്റഡ് കമ്പനീസിലെ പ്രൊമോട്ടേഴ്സിൻ്റെ സെല്ലിങ്ങിൻ്റെ പൈസയും അവരുടെ സെല്ലിങ്ങും നമ്മൾ അബ്സോർബ് ചെയ്യുന്നുണ്ട്. മൂന്ന്, IPOയിലും നമ്മൾ അപ്ലൈ ചെയ്ത് വരുന്നുണ്ട്. ആ IPOയിലും ഓഫർ ഫോർ സെയിൽ വഴി പ്രൊമോട്ടേഴ്സിനുള്ള എക്സിറ്റും കൂടെ നമ്മുടെ പൈസ ഉപയോഗിച്ച് ചെയ്യുന്നു എന്നുള്ള. അപ്പം സപ്ലൈ അബ്സോർബ് ചെയ്യാൻ മാത്രമേ ഈ കാശ് ഉപയോഗിക്കുന്നുള്ളൂ, മുകളിലോട്ട് മാർക്കറ്റ് കയറാനായിട്ട് സഹായിക്കുന്നില്ല എന്നുള്ളതാണ് ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ട്രേഡ് സെറ്റപ്പ് എന്ന് പറഞ്ഞു വയ്ക്കുന്നു.